K P C C D C C പുനഃസംഘടന, നേതാക്കൾ കടുംപിടുത്തം തുടരുന്നു. K P C C D C C പുനഃസംഘടന അനിശ്ചിതത്വത്തിൽ. മുതിർന്ന നേതാക്കളുടെ കടുംപിടുത്തത്തിൽ ചർച്ചകൾ വഴിമുട്ടി. ഡി സി സി നേതൃമാറ്റത്തിലാണ് തർക്കം നിലനിൽക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട് നേതൃമാറ്റത്തിലാണ് തർക്കം. തിരുവനന്തപുരം ഡി സി സിയിൽ അവകാശവാദവുമായി മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. പുനഃസംഘടന വൈകുന്നത് പ്രവർത്തനത്തെ ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് കെ പി സി സി നേതൃത്വം. അതുകൊണ്ട് തന്നെ പുനഃസംഘടന പൂർത്തിയാക്കാൻ കഠിന പ്രയത്നം നടത്തുകയാണ് നേതൃത്വം. നേതാക്കളുമായി ചർച്ചകൾ തുടരുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ഒരാഴ്ചയ്ക്കകം അന്തിമ പട്ടിക തയ്യാറാക്കാനാണ് ശ്രമം. കെ പി സി സി പുനഃസംഘടനാ ചർച്ചകൾ നീണ്ടുപോകുന്നതിൽ ഹൈക്കമാൻഡിൽ അതൃപ്തി രൂപപ്പെട്ടിട്ടുണ്ട്. തർക്കങ്ങൾ പരിഹരിച്ച് പട്ടിക നൽകണമെന്ന ഹൈക്കമാൻഡ് നിലപാടിൽ മാറ്റമില്ല. കേരളത്തിൽ നിന്ന് നിർദ്ദേശിച്ച പല ഡി സി സി അധ്യക്ഷന്മാരും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ പ്രാപ്തരല്ല എന്നും വിലയിരുത്തൽ ഹൈക്കമാൻഡിലുണ്ട്. ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ പല ജില്ലകളിലും തർക്കമുണ്ട്. തർക്കമുന്നയിച്ച നേതാക്കളുമായി നേരിട്ടുമല്ലാതെയും നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ പല ജില്ലകളിലും ഇതുവരെ പ്രശ്നം പരിഹരിക്കാനായിട്ടില്ല. K P C C general സെക്രട്ടറിമാരുടെ കാര്യത്തിലും സെക്രട്ടറിമാരുടെ കാര്യത്തിലും സമാനമായ ആശയക്കുഴപ്പമുണ്ടെന്നാണ് സൂചന. സമവായ ചർച്ചകളിൽ പലരെയും നിലനിർത്താനാണ് സാധ്യത. നിലവിൽ നേതാക്കൾ തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആറിലധികം ഡി സി സി അധ്യക്ഷന്മാർ പദവിയിൽ തുടരുമെന്നാണ് സൂചന.